ലോ
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനമന്ത്രി ഒരു വർഷം ആരംഭിക്കുമ്പോൾ അതിന്റെ രണ്ടാമത്തെ ഏറ്റവും ഒരു പത്ത് പന്ത്രണ്ടോ ദിവസത്തിന് ഇടവേളയിൽ പെട്ടെന്ന് വീണ്ടും കേരളത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ വളരെ ഒരു നമുക്ക് അത്ഭുതത്തോടു കൂടിയും അല്ലെങ്കിൽ അങ്ങനെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ഒരു നിമിഷമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ ശക്തി കേന്ദ്ര എന്ന ആ ഒരു പൊളിറ്റിക്കൽ ഫോറം ഉണ്ടല്ലോ, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ബി ജെ പിക്ക് അടിത്തട്ടിൽ നിന്നും വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഫോറമാണ്. അതുകൊണ്ട് തന്നെ ഈ ബൂത്ത് തലം മുതൽ വോട്ടുകൾ ഉറപ്പിക്കുക, രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോവുക, തെരഞ്ഞെടുപ്പിനെ ശക്തിപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഇനി അനൗദ്യോഗികമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക്, കാരണം രാജ്യത്ത് മറ്റ് ഇത്തരത്തിലുള്ള ഫോറങ്ങളിലൊന്നും പങ്കെടുത്തില്ല മോഡി ഈ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ആസന്നമായ ഘട്ടത്തിൽ. അപ്പോൾ അത് കേരളത്തിലും തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളായി ഈ സന്ദർശനം മാറുകയാണോ ബിനിൽ?
തീർച്ചയായും രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ളത് ബി ജെ പിക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒരു സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടേത്. പ്രത്യേകിച്ച് പ്രജീഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിൽ മോദി പങ്കെടുക്കുകയാണ്. അതിൽ അദ്ദേഹം കൃത്യമായി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് രാഷ്ട്രീയ അജണ്ടയാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കേണ്ടത്, ഏത് രീതിയിലായിരിക്കണം ബി ജെ പിയുടെ തന്ത്രങ്ങൾ എന്നത് അടക്കമുള്ള കാര്യങ്ങളായിരിക്കും അദ്ദേഹം ഈ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുമായി ആ സംവദിക്കുക. ആ സംവാദത്തിന് ശേഷം ആ രീതിയിലായിരിക്കും കേരളത്തിലെ ബി ജെ പിയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുക. കാരണം ബി ജെ പി കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നത് അവരുടെ ഏറെക്കാലത്തെ ഒരു മോഹമാണ്, പ്രത്യേകിച്ച് ലോക്സഭയിലേക്ക്. അതിന് അവർ കപ്പിനും ചുണ്ടിനുമിടയിൽ തിരുവനന്തപുരം അവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് തൃശ്ശൂരിലാണ്. തിരുവനന്തപുരത്തും അവർക്ക് പ്രതീക്ഷയിൽ കുറവൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിൽ എറണാ എറണാകുളത്തേക്ക് വരികയും ഇവിടെ ഈ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി എങ്ങനെയാണോ തെരഞ്ഞെടുപ്പിൽ മേധാവിത്വം പുലർത്തിയത്, ആ മേധാവിത്വം അവർക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് പ്രജീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഗ്രൗണ്ട് തലത്തിലുള്ള അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അതായത് താഴെ തട്ടിൽ മുതൽ ആ പാർട്ടിക്ക് വേരോട്ടമുണ്ടാക്കി അവിടെ ഓരോ വോട്ടർമാരുടെയും സ്വഭാവങ്ങളും അവരുടെ അവർ ഏത് രാഷ്ട്രീയ രീതിയിലേക്ക് അവർ മുന്നോട്ട് പോകുന്നു, അവരെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ താഴെ തട്ടിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കിയാണ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള തന്ത്രങ്ങൾ തന്നെ കേരളത്തിലും ഇനിയും വേണ്ടിവരും എന്ന കൃത്യമായ സന്ദേശം തന്നെയായിരിക്കും അദ്ദേഹം നൽകുക. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകുന്നത് കൂടിയായിരിക്കും ഈ ശക്തി കേന്ദ്ര ചാർജുമാരുടെ സമ്മേളനം. അങ്ങനെ രാഷ്ട്രീയമായി തന്നെ വളരെ വലിയ പ്രാധാന്യമുള്ള ഒരു രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ്.
ശരി, തീർച്ചയായും അങ്ങനെ പൊളിറ്റിക്കൽ മൈലേജ് അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് ബി ജെ പി അവരുടെ അണികളെ, പ്രവർത്തകരെ, പതിനായിരക്കണക്കിന് പ്രവർത്തകരെ റോഡിന് ഇരുവശവും കൊണ്ട് എത്തിച്ചുകൊണ്ട് മോദിയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. ഏഴേകാലോടുകൂടിയാണ് Narendra Modi കൊച്ചിയുടെ മണ്ണിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അതിനുശേഷം കാത്തിരിക്കുന്നത് ഒരു കിലോമീറ്ററിലധികം ദൂരമുള്ള ആ റോഡ് ഷോയാണ്. ആ റോഡ് ഷോ നമ്മൾക്ക് പത്ത് ദിവസത്തിന് മുമ്പ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടതാണ്. വീണ്ടും കൊച്ചിയിലേക്ക് വരുമ്പോൾ കൊച്ചിയിൽ അതിനൊരു പൊളിറ്റിക്കൽ ആവേശം, ഒരു രാഷ്ട്രീയ ആവേശം ബി ജെ പിക്ക് അവകാശപ്പെടാൻ കഴിയുന്നുണ്ട് എന്നാണ് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന. ഒരുപാട് ഒരുപാട് പേരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയിലേക്ക് തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ടുള്ള രാഷ്ട്രീയ വേദിയായി മോദിയുടെ വരവിനെ കണ്ടുകൊണ്ടാണ് പ്രവർത്തകരും മുന്നോട്ട് പോകുന്നത്. ഓരോ ഇടങ്ങളിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ നമുക്ക് വിവിധ സ്ക്രീനുകളിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും.